ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതട്ടെ. 2-3 ദിവസമായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നില്ല. ഇന്നു മുതൽ വീണ്ടും കഥകളുടെ ലോകത്തേക്ക്. വിഷ്ണു പുരാണം എന്ന പുസ്തകമാണ് ഇന്നു മുതൽ ഈ ചാനലിലൂടെ വായിക്കുന്നത്. വിഷ്ണു പുരാണത്തിൻ്റെ സംഗ്രഹിച്ച് പുനരാഖ്യാനം കെ. കൃഷ്ണൻകുട്ടി. കേൾക്കാം വിഷ്ണു പുരാണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. വിഷ്ണു പുരാണം ഒന്നാം ഭാഗം ഒന്നാം അധ്യായം. നാരായണം നമസ്കൃത്യ നരം നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മൈത്രേയൻ ശ്രേഷ്ഠനായ പരാശര മഹർഷിയുടെ ശിഷ്യനായിരുന്നു. പ്രഭാതകൃത്യങ്ങളും രാവിലത്തെ പതിവ് ഹോമവും കഴിച്ച് വിശ്രമിക്കുകയായിരുന്ന ഗുരുവിനെ വണങ്ങി മൈത്രേയൻ സവിനയം ആവശ്യപ്പെട്ടു. ഗുരു, അങ്ങയുടെ ആശ്രമത്തിൽ പാർത്ത് ഞാൻ വേദങ്ങളും വേദാംഗങ്ങളും ധർമ്മശാസ്ത്രങ്ങളും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അങ്ങയുടെ നാവിൽ നിന്നു തന്നെ ഇതുകൂടി കേൾക്കണമെന്നാഗ്രഹമുണ്ട്. പ്രളയകാലത്ത് നശിക്കുന്ന ഈ ലോകം ഏതിൽ നിന്നാണ് ജനിച്ചത്? ഇക്കാണുന്ന ചരാചരങ്ങൾ മുഴുവനും ഏതിൽ ഒളിഞ്ഞുകിടക്കുകയായിരുന്നു? ഇവ ഏതിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു? ഏതിൽ ചെന്ന് അലിഞ്ഞു ചേരും? അതിൻ്റെ മൂലസ്വരൂപമെന്താണ്? എന്നെല്ലാം ആകാശം തുടങ്ങിയ പഞ്ചമഹാഭൂതങ്ങളുടെ സ്ഥിതി, ദേവന്മാരുടെ ഉൽപ്പത്തി, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ഭൂമി തുടങ്ങിയവയുടെ അവസ്ഥ, സൂര്യൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ സ്വഭാവം, പരിണാമങ്ങൾ എന്നിവയും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദേവന്മാരുടെ ആദിമവംശത്തെക്കുറിച്ചും മനുവിൻ്റെയും മന്വന്തരങ്ങളുടെയും വിശദവിവരങ്ങളും കൽപ്പം, യുഗം മുതലായവയുടെ ഘടനയും കൽപ്പാന്തരങ്ങളുടെയും യുഗങ്ങളുടെയും ധർമ്മവും മാത്രമല്ല ദേവർഷിമാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രങ്ങളും വ്യാസമഹർഷി നടത്തിയ വേദവിഭജനത്തിൻ്റെ കഥയും വരെ അങ്ങയിൽ നിന്നും കേൾക്കാൻ കൊതിക്കുന്നു. ഗുരുദേവ, വർണ്ണാശ്രമധർമ്മങ്ങളുടെ വിശദമായ വ്യാഖ്യാനവും അങ്ങയുടെ നാവിൽ നിന്നു തന്നെ അറിയാൻ ആഗ്രഹിക്കുന്നു. ഹേ ബ്രഹ്മൻ, ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം എനിക്ക് ജ്ഞാനമുണ്ടാക്കിത്തരാൻ അവിടുത്തേക്ക് കനിവുണ്ടാകണം.
ശിഷ്യന്റെ ഈ അപേക്ഷ കേട്ട് പരാശര മഹർഷി സംസാരിക്കാൻ തുടങ്ങി. ധർമ്മജ്ഞനായ മൈത്രേയ, ഇപ്പോൾ ആ പഴയ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് നല്ല പോലെ ഓർമ്മ വരുന്നു. പ്രിയപ്പെട്ട മൈത്രേയ, വിശ്വാമിത്രന്റെ പ്രേരണ മൂലം രാക്ഷസൻ എൻ്റെ അച്ഛനെ തിന്നുവെന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ക്രോധം വന്നു. ശാപം മൂലം രാക്ഷസനായി തീർന്ന മിത്രസഹരാജാവിൽ വിശ്വാമിത്രൻ കിങ്കരനെന്ന രാക്ഷസനെ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് പരാശര മഹർഷിയുടെ പിതാവ് ശക്തിയെ ആ രാജാവ് പിടിച്ചു തിന്നു. ഞാൻ സകല രാക്ഷസന്മാരെയും നശിപ്പിക്കുന്നതിനു വേണ്ടി യജ്ഞം തുടങ്ങി. ആ യാഗാഗ്നിയിൽ വീണ് നിത്യേന പതിനായിരക്കണക്കിന് രാക്ഷസന്മാർ ചാരമായി തീർന്നു. അപ്പോൾ എൻ്റെ മുത്തച്ഛൻ വസിഷ്ഠ മഹർഷി വന്ന് തടുത്തു. വത്സ, ശാന്തനാവൂ, ഇങ്ങനെ കോപിക്കരുത്. ഇതിൽ രാക്ഷസന്മാരുടെ യാതൊരു കുറ്റവുമില്ല. നിന്റെ അച്ഛൻ്റെ വിധി അതായിരുന്നു. ബുദ്ധിയില്ലാത്തവർ മാത്രമേ കോപിക്കാറുള്ളൂ. ജ്ഞാനികൾ ഈ വിധത്തിൽ പെരുമാറുകയില്ല. മകനെ, ആരും ആരെയും വധിക്കുന്നില്ല. ഓരോരുത്തരും അവനവൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നു. മനുഷ്യർ വളരെയേറെ അധ്വാനിച്ചാണ് കീർത്തിയും തപശക്തിയും നേടുന്നത്. എന്നാൽ ക്രോധം അതിനെ കണ്ണുചിമ്മി തുറക്കുന്നതിനിടയിൽ നശിപ്പിച്ചു കളയും. മോക്ഷത്തിനും സ്വർഗത്തിനും തടസ്സമായി തീരുന്ന ക്രോധത്തെ ഋഷിമാർ പരിത്യജിക്കുക തന്നെ വേണം. യാതൊരു കുറ്റവും ചെയ്യാത്ത രാക്ഷസന്മാരെയെല്ലാം ഇങ്ങനെ ഹോമത്തീയിൽ ചാരമാക്കുന്നത് വെറുതെയാണ്. അതുകൊണ്ട് നിന്റെ യജ്ഞം ഉടനെ അവസാനിപ്പിക്കുക. ക്ഷമ തന്നെ സന്യാസിക്ക് ഭൂഷണം. മുത്തച്ഛൻ്റെ ഉപദേശം സ്വീകരിച്ച് തൽക്ഷണം ഞാൻ ഹോമത്തിൽ നിന്ന് പിൻവാങ്ങി. ആ സമയത്ത് ബ്രഹ്മാവിൻ്റെ പുത്രനായ പുലസ്ത്യ മഹർഷിയും അവിടെ എത്തിച്ചേർന്നു. ഇരുന്ന ഉടനെ പുലസ്ത്യ മഹർഷി എന്നെ അഭിനന്ദിക്കാൻ മുതിർന്നു. ഗുരുജനത്തിൻ്റെ അഭിപ്രായം മാനിച്ച് നീ രാക്ഷസരോട് ക്ഷമിച്ചിട്ടുണ്ടല്ലോ, നന്നായി. ഇതുകൊണ്ട് നിനക്ക് സകല ശാസ്ത്രങ്ങളെക്കുറിച്ചും ജ്ഞാനമുണ്ടാവും. പിന്നെ അദ്ദേഹം അനുഗ്രഹിച്ചുകൊണ്ട് തുടർന്നു. അടങ്ങാത്ത ക്രോധമുണ്ടായിരുന്നിട്ട് പോലും നീ എൻ്റെ വംശനാശത്തിനൊരുങ്ങിയില്ല. അതിൻ്റെ പേരിൽ ഒരു വിശേഷപ്പെട്ട വരം ഞാൻ നിനക്ക് തരുന്നു. നീ പുരാണങ്ങളുടെയും സംഹിതകളുടെയും ഗ്രന്ഥകർത്താവായി തീരും. ദേവന്മാരെക്കുറിച്ചും പരമാർത്ഥത്തെക്കുറിച്ചും നിനക്ക് യഥാർത്ഥ ജ്ഞാനമുണ്ടാവും. എൻ്റെ അനുഗ്രഹം കൊണ്ട് വാസനയുടെയും വിരക്തിയുടെയും കർമ്മത്തിൻ്റെയും മൂലസ്വരൂപധർമ്മങ്ങളിൽ നിന്റെ ബുദ്ധി സംശയമില്ലാത്തതും നിർമ്മലവുമായി നിൽക്കും. അതിനുശേഷം മുത്തച്ഛനും ആശീർവാദം തന്നു. അതെ, പുലസ്ത്യ മഹർഷി പറഞ്ഞതെല്ലാം സത്യമാവും. മൈത്രേയ, ഈ വിധത്തിൽ പണ്ട് മുത്തച്ഛനും പൗലസ്ത്യമുനിയും എന്നോട് പറഞ്ഞിരുന്നു. നിന്റെ ചോദ്യം കേട്ടപ്പോൾ അതെല്ലാം ഈ സമയത്ത് പൊടുന്നനെ ഓർമ്മ വന്നു. അതിനാൽ നീ അറിയാൻ മോഹിക്കുന്ന പുരാണങ്ങളുടെയും സംഹിതകളുടെയും രൂപം ഞാൻ വർണ്ണിച്ചു കേൾപ്പിക്കാം. ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. ഈ ലോകം മുഴുവനും വിഷ്ണുവിൽ നിന്നാണ് ജനിച്ചത്. സ്ഥിതി ചെയ്യുന്നതും അദ്ദേഹത്തിൽ തന്നെ. അദ്ദേഹം ഇത് നിലനിർത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന കർത്താവ് മാത്രമല്ല, സത്യത്തിൽ അദ്ദേഹത്തിന് തന്നെ ലോകത്തിൻ്റെ ആകൃതിയാണ്. രണ്ടാം അധ്യായം. പരാശര മഹർഷി വിശദീകരിക്കാൻ തുടങ്ങി. മൂന്ന് കാലങ്ങളിലും നാശമില്ലാത്തവനാണ് വിഷ്ണു. ആ ശക്തിക്ക് ഭാവഭേദങ്ങളില്ല, കളങ്കവുമില്ല. ഈ സർവവിജയി എക്കാലത്തും ഏകരൂപത്തിൽ നിലനിന്നു പോരുന്നു. വിഷ്ണു തന്നെ ശ്രീഹരി. ഈ സർവശക്തൻ ഹിരണ്യഗർഭനെന്നും ശങ്കരനെന്നുമുള്ള പേരുകളിൽ പ്രസിദ്ധനാണ്. സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾ നടത്തിപ്പോരുന്ന ആ വാസുദേവന് നമസ്കാരം. അവിടുന്ന് ഏകവും അനേകവും രൂപങ്ങൾ ധരിക്കുന്നവനാണ്. അവ്യക്തനും സൂക്ഷ്മസ്ഥൂലമായ കാര്യങ്ങൾക്ക് കാരണഭൂതനും മോക്ഷദായകനുമായ വിഷ്ണുദേവന് വന്ദനം. ലോകത്തിൻ്റെ സൃഷ്ടിക്കും നിലനിൽപ്പിനും നാശത്തിനും കാരണക്കാരനായി ജഗത്തു മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണുവിന് പ്രണാമം. പ്രപഞ്ചത്തിനാധാരമായി സൂക്ഷ്മത്തിലും സൂക്ഷ്മമായ രൂപം കൈക്കൊണ്ട് സകല ജീവജന്തുക്കളിലും നിലയുറപ്പിച്ച് പുരുഷോത്തമനായും ജ്ഞാനസ്വരൂപനായും അത്യന്തം ശോഭയുള്ളവനായും അവിടുന്ന് വിരാജിക്കുന്നു. തെറ്റിദ്ധാരണ മൂലം സ്ഥൂലരൂപത്തിൽ കാണാനാകുന്ന ജനനമില്ലാത്ത കാലസ്വരൂപനും അക്ഷരജഗദീശ്വരനുമായ വിഷ്ണുവിനെ നമസ്കരിച്ച് ഞാൻ ആ കഥ മുഴുവൻ വിസ്തരിക്കാൻ തുടങ്ങുകയാണ്. ഒരിക്കൽ കമലോത്ഭവനായ ബ്രഹ്മദേവനോട് ദക്ഷൻ തുടങ്ങിയ മഹാത്മാക്കൾ ഈ കഥ കേൾക്കണമെന്നാവശ്യപ്പെട്ടു. പിതാമഹൻ അവരുടെ ജിജ്ഞാസയടക്കാൻ ഈ ചരിതം വെളിപ്പെടുത്തി. കേട്ട കഥ പ്രജാപതിമാരായ മുനികൾ അതേപടി നർമ്മദാ തീരത്തുവെച്ച് പുരുകുത്സ മഹാരാജാവിന് പകർന്നുകൊടുത്തു.
മഹാരാജാവിൽ നിന്ന് സാരസ്വത മഹർഷിയും സാരസ്വത മഹർഷിയിൽ നിന്ന് ഞാനും കേട്ടു മനസ്സിലാക്കി. അത് എല്ലാറ്റിനും അതീതനായി ആത്മാവിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിൻ്റെ കഥയാണ്. ആ പരമാത്മാവ് ആകൃതിയും നിറവുമില്ലാത്തവനാണ്. ഏത് വിവരണത്തിലും ഒതുങ്ങുകയില്ല. അതുതന്നെ ഈ ലോകത്തിൽ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ലോകം മുഴുവനും വസിക്കുന്നതും അതിൽ തന്നെ. ഇങ്ങനെ വ്യാപിക്കുകയും വസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ അതിനെ വാസുദേവൻ എന്നാണ് വിശേഷിപ്പിച്ചു വരുന്നത്. ആ ബ്രഹ്മം ജനനമില്ലാത്തതും സനാതനവും ക്ഷയിക്കാത്തതും വേദനിപ്പിക്കാത്തതും സദാ ഒരേ രൂപത്തിലുള്ളതുമത്രേ. ഒപ്പം തന്നെ അതിൻ്റെ ഗുണങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നതും നിർമ്മലവും അവിടെ തന്നെ സാക്ഷാത്കരണവും അവ്യക്തതയും മായ അല്ലെങ്കിൽ പുരുഷനും കാലവും നാല് രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. വത്സ, പരബ്രഹ്മത്തിൻ്റെ ഒന്നാമത്തെ രൂപം പുരുഷനും രണ്ടും മൂന്നും രൂപങ്ങൾ വ്യക്തതയും മായയും നാലാമത്തേത് കാലവുമാകുന്നു. ഇതിൽ പ്രധാനം പുരുഷരൂപം തന്നെ. ഈ നാലെണ്ണത്തിൽ ശുദ്ധവും പരമശ്രേഷ്ഠവുമായ ഘടകത്തെ ജ്ഞാനികൾ അനുഭവിച്ചറിയുന്നു. അതുതന്നെ വിഷ്ണുപദം അല്ലെങ്കിൽ ഓംകാരരൂപം. പ്രധാനപ്പെട്ട ഈ ആദിരൂപം തന്നെ സമസ്ത സൃഷ്ടികൾക്കും പ്രളയത്തിൻ്റെ ഉത്ഭവത്തിനും പ്രത്യക്ഷപ്പെടലിനും കാരണം. വിഷ്ണു ഭഗവാൻ പുരുഷൻ തുടങ്ങിയ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് സൂചിപ്പിച്ചുവല്ലോ. അവയെല്ലാം അദ്ദേഹത്തിൻ്റെ കളിവിളയാട്ടങ്ങളെന്ന് തന്നെ മനസ്സിലാക്കണം. ഋഷിമാർ അവ്യക്തമായ കാരകപ്രധാന രൂപത്തെയാണ് പരബ്രഹ്മമെന്നും ഈശ്വരനെന്നും വിളിക്കുന്നത്. അതുതന്നെ അനശ്വരവും അനന്തവും ജീർണിക്കാത്തതും നിശ്ചലവും ശബ്ദസ്പർശവിഹീനവും ആകൃതിയില്ലാത്തതുമായ അപാര ചൈതന്യം. ആ ത്രിഗുണമായ വസ്തു തന്നെ പ്രപഞ്ചത്തിൻ്റെ കാരണം. ഇത് അനാദിയുമാണ്. സൃഷ്ടിക്ക് മുൻപും പ്രളയത്തിന് ശേഷവും ഈ വസ്തുസ്ഥിതി തന്നെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. വിദ്വാനായ മൈത്രേയ, വേദങ്ങളറിയുന്ന ബ്രഹ്മജ്ഞാനിയായ വ്യക്തി ഈ പരമാത്മാവിനെ തന്നെ ശ്ലോകരൂപേണ വർണ്ണിക്കുന്നതും കൂടി കേൾക്കുക. പ്രളയകാലത്ത് പകലും രാത്രിയും ആകാശവും ഭൂമിയും ഇരുട്ടും വെളിച്ചവും ഒന്നുമുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈശ്വരനെ ബ്രഹ്മവും പുരുഷനും മാത്രമായി തന്നെ കരുതിയിരുന്നു. പരമാത്മാവും പുരുഷനുമെന്ന സങ്കല്പങ്ങൾ വിശേഷണങ്ങളൊന്നുമില്ലാതിരുന്ന വിഷ്ണുവിൽ നിന്ന് വേർതിരിഞ്ഞവയാണ്. ഇവ രണ്ടും സൃഷ്ടിയുടെ ആരംഭ സമയത്ത് വേർതിരിഞ്ഞ് അകന്ന് പ്രളയകാലവേളയിൽ അവ്യക്തരൂപം കൈക്കൊണ്ട് ജലത്തിൽ ലയിക്കുന്നു. പ്രളയകാലത്ത് വിശ്വം മുഴുവനും ഉൽപ്പത്തി സ്ഥാനത്തിനുള്ളിൽ ഒതുങ്ങിക്കിടക്കും. തന്മൂലം അതിനെ സ്വാഭാവിക പ്രളയമെന്ന് വിശേഷിപ്പിക്കുന്നു. കാലരൂപനായ ഭഗവാൻ ആദിയില്ലാത്തവനാണ്. അദ്ദേഹത്തിന് യാതൊരു തരത്തിലും പെട്ട അവസാനവുമില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾക്കും അവസാനമുണ്ടാവുകയില്ല. അവ സാധാരണഗതിയിൽ മുടങ്ങാതെ നടന്നുകൊണ്ടേയിരിക്കും. മൈത്രേയ, പ്രളയകാലത്ത് സത്വരജസ്തമോ ഗുണങ്ങൾ നിഷ്ക്രിയമായി തീരും. അവയുടെ സ്വഭാവം സമാവസ്ഥയിലെത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, മൂലപ്രകൃതിയിൽ നിന്ന് വേർപെട്ട് നിൽക്കാനും തുടങ്ങുന്നു. എന്നാൽ അപ്പോഴും വിഷ്ണുവിൻ്റെ ആകാല സ്വരൂപം മുന്നേ പോലെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ടാവും. വീണ്ടും സൃഷ്ടികാലം ആരംഭിക്കുമ്പോൾ പരമാത്മാവും സർവ്വപ്രാണികളുടെയും ഈശ്വരനും സർവരുടെയും ആത്മാവുമായ പരബ്രഹ്മം തൻ്റെ ഇച്ഛയ്ക്കൊത്ത് സ്വയം രൂപം കൊണ്ട വിഷ്ണുവിൽ പ്രവേശിക്കുന്നു. തന്നെത്താൻ ക്ഷോഭിച്ച് സൃഷ്ടികർമ്മത്തിനു വേണ്ടി ആ വിഷ്ണുവിനെ പ്രേരിപ്പിക്കുന്നു. ഈ സൃഷ്ടികാര്യത്തിൽ പരബ്രഹ്മത്തിൻ്റെ വകയെന്ന നിലയ്ക്ക് യാതൊരുവിധ പ്രവർത്തനവുമില്ല. സുഗന്ധത്തിൻ്റെ സാന്നിധ്യം മനസ്സിൽ ഒരുതരം അസ്ഥിരത ജനിപ്പിക്കാറുണ്ടല്ലോ. പരബ്രഹ്മത്തിൻ്റെ മേൽപ്പറഞ്ഞ ക്ഷോഭം അല്ലെങ്കിൽ ജനകാവസ്ഥയും അതുപോലെ തന്നെ. ഈ പരബ്രഹ്മം സങ്കോചവും വികാസവും വഴി ക്ഷോഭിക്കുന്നവനും ക്ഷോഭിപ്പിക്കുന്നവനുമാണെന്നറിയുക. ആകാശം മുതലായ പഞ്ചഭൂതങ്ങളിലും ബ്രഹ്മാവ് തുടങ്ങിയ സകല ദേവന്മാരിലും അറിയപ്പെടുന്ന മറ്റു മുഴുവൻ സൃഷ്ടികളുടെ രൂപത്തിലും ഈ വിഷ്ണു തന്നെയാണ് കുടികൊള്ളുന്നത്. സൃഷ്ടികാലം വന്നപ്പോൾ പരമാത്മാവ് വഴി പ്രവേശിച്ച ക്ഷോഭത്തിൽ നിന്ന് ഒരു ഗുണവിഭവം, അതായത് മഹത്തത്വം ജന്മമെടുത്തു. ഇതിനെ ജീവാത്മാവെന്ന് വിശേഷിപ്പിക്കാം. ഇതിൽ മൂന്നു തരം ഗുണങ്ങളാണുണ്ടായിരുന്നത്. അവയുടെ പേര് സാത്വികം, രാജസം, താമസം. വിത്തുകൾ പുറംതോടുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് നാം കാണാറുണ്ട്. അതേമാതിരി അഹങ്കാരത്തിന് കാരണമായ ഈ ഗുണങ്ങളും പ്രധാന തത്വത്തോട് ചേർന്ന് സർവത്ര വ്യാപിച്ചു കിടക്കുന്നു. ജീവാത്മാവിൽ നിന്ന് വൈകാരികം അല്ലെങ്കിൽ സാത്വികം, തേജസ്സിൽ നിന്നും രാജസം, പഞ്ചഭൂതങ്ങളിൽ നിന്ന് താമസം എന്നിങ്ങനെ മൂന്ന് അഹങ്കാരങ്ങൾ പിറന്നു. ഇവ ത്രിഗുണാത്മകങ്ങളാണ്. അതുകൊണ്ടുതന്നെ ദേവീദേവന്മാർ, ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ തുടങ്ങിയവയുടെ ഉത്ഭവത്തിനും ഇവ കാരണമായി തീരുന്നു. ജീവാത്മാവിനെ പ്രധാന തത്വം ആവരണം ചെയ്യുന്നത് പോലെ ജീവാത്മാവും ഈ അഹങ്കാരങ്ങളെയും പൊതിയുന്നുണ്ട്.
താമസ അഹങ്കാരം ക്ഷോഭിച്ച് ദേഹാകൃതി കൈക്കൊള്ളുവാൻ മുതിർന്നു. അത് തന്മാത്രയും ശബ്ദ തന്മാത്രകളും കൊണ്ട് ശബ്ദസ്വഭാവം കാണിക്കുന്ന ആകാശത്തിന് രൂപം നൽകി. പിന്നെ ആകാശ സൃഷ്ടിയെയും തന്മാത്രകളെയും ആവരണം ചെയ്തു. ഈ ആകാശം ക്ഷോഭിച്ച് സ്പർശ തന്മാത്രയുടെ സൃഷ്ടി നടത്തി. ആ തന്മാത്രകളിൽ നിന്ന് സ്പർശഗുണത്തിൻ്റെയും അതിശക്തനായ വായുവിൻ്റെയും ജനനം നടന്നു. അതിനുശേഷം വായു ക്ഷോഭിച്ചപ്പോൾ ദൃശ്യവസ്തുവും പ്രകാശവും ഉണ്ടായി. പ്രകാശത്തിൽ നിന്ന് രസവും രസത്തിൽ നിന്ന് അതിവിശിഷ്ടമായ ജലവുമുണ്ടായി. ജലം ക്ഷോഭിച്ചതുമൂലം ഗന്ധം ജനിച്ചു പരന്നു. ഗന്ധത്തിൽ നിന്ന് ഭൂമി ഉടലെടുത്തു. ഭൂമിയുടെ പ്രധാന ഗുണം ഗന്ധമാണെന്നും അറിയുക. താമസ അഹങ്കാര ആകാശ സൃഷ്ടിയെയും തന്മാത്രകളെയും ആവരണം ചെയ്തു നിന്നതുപോലെ തന്നെ ആകാശം വായുവിനെയും വായു പ്രകാശത്തെയും പ്രകാശം ജലത്തെയും പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. ആകാശം തുടങ്ങിയ ഈ പഞ്ചഭൂതങ്ങളിൽ മുഴുവൻ ശബ്ദം മുതലായവയുടെ മാത്രകളാണ്. അതുകൊണ്ട് ഇവയെ തന്മാത്രകളെന്നും വിശേഷിപ്പിക്കാം. ഇവയ്ക്ക് ശാന്തമെന്നോ ഉഗ്രമെന്നോ അലസമെന്നോ വിശേഷണങ്ങൾ ചേർത്തുകൂടാ. സകല മാത്രകളെയും അവിശേഷമായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ താമസ അഹങ്കാരത്തിൽ നിന്നാണ് എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തി. 10 ഇന്ദ്രിയങ്ങൾ തൈജസം അല്ലെങ്കിൽ രാക്ഷസം എന്ന അഹങ്കാരത്തിൽ നിന്ന് ജനിച്ചവയാണ്. മറ്റു ഇന്ദ്രിയങ്ങളുടെ വംശം സാത്വിക അഹങ്കാരത്തിൽ നിന്നുണ്ടായവയാണെന്നും, സാത്വികം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം എന്ന അഹങ്കാരത്തിൽ നിന്നുണ്ടായവയാണെന്നും പറയപ്പെടുന്നു. ഇതിനെ വൈകാരിക അഹങ്കാരമെന്നും വിശേഷിപ്പിക്കാം. 11-ാമത്തെ ഇന്ദ്രിയം മനസ്സാണ്. അതിൻ്റെ ദേവന്മാർ ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ തുടങ്ങിയവരും. വത്സ, മറ്റു 10 ഇന്ദ്രിയങ്ങളെ ജ്ഞാനേന്ദ്രിയങ്ങളെന്നും കർമ്മേന്ദ്രിയങ്ങളെന്നും രണ്ടായി തിരിക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ ത്വക്ക്, കണ്ണുകൾ, നാക്ക്, മൂക്ക്, ചെവി ഇവ ശബ്ദം മുതലായവ ഗ്രഹിക്കാൻ ശക്തിയുണ്ടാക്കി തരുന്നു. ബുദ്ധി വികസിപ്പിക്കാൻ വഴിയൊരുക്കുന്നു. ഗുദം, ഉപസ്ഥം, കൈകാലുകൾ, ജിഹ്വ കർമ്മേന്ദ്രിയങ്ങളാണ്. ഇവ മലമൂത്ര വിസർജനം, നിർമ്മാണം, ഗതി, പ്രവർത്തനം, സംസാരിക്കൽ കർമ്മങ്ങളാണ് നടത്തുന്നത്. പ്രിയ ശിഷ്യ, പഞ്ചഭൂതങ്ങൾ ഓരോന്നും ഒന്നിനേക്കാൾ കൂടുതൽ എണ്ണം വരുന്ന ശബ്ദാദി ഗുണങ്ങൾ ചേർന്നവയാണ്. ഈ പഞ്ചവസ്തുക്കളിൽ വ്യത്യസ്ത ശക്തികളുമുണ്ട്. ഈ കാരണങ്ങളാൽ ഒന്നിച്ചു ചേരാതെ അവയ്ക്ക് ലോകം സൃഷ്ടിക്കാനും കഴിയുന്നില്ല.
അതുകൊണ്ട് ഒരേ ലക്ഷ്യത്തോടെ പുരുഷനിൽ അവ ഒന്നിച്ചു ചേർന്നു. പ്രകൃതിയുടെ അനുഗ്രഹം സമ്പാദിച്ച് ബ്രഹ്മാണ്ഡത്തിന്റെ ഉൽപ്പത്തി നടത്തി. ഒരു കൊച്ചു നീർക്കുമിള പോലെ ഗോളാകൃതിയിലാണ് ഈ ബ്രഹ്മാണ്ഡം ജനിച്ചത്. പഞ്ചഭൂത ഘടകങ്ങളുടെ സഹായത്തോടെ ഈ അണ്ഡം ക്രമേണ വളർന്നു. അവ്യക്തനായ ഈശ്വരൻ ശ്രീഹരി പ്രത്യക്ഷ രൂപമെടുത്തു ഈ അണ്ഡത്തിൽ വസിക്കുന്നു. മഹാബുദ്ധിമാനായ മൈത്രേയ, ഇനി നിനക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ അണ്ഡത്തിൽ നിന്ന് പർവ്വതങ്ങളും ദ്വീപുകളും സാഗരങ്ങളും പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും തൊട്ട് സകല ജീവജന്തുക്കളും പിറന്നു. ആ അണ്ഡത്തെ ജലം, അഗ്നി, ആകാശം തുടങ്ങി പഞ്ചഭൂതങ്ങളെന്ന താമസ അഹങ്കാരം ആവരണം ചെയ്തിരുന്നു. അതും മുൻപുണ്ടായിരുന്നതിനേക്കാൾ പത്തിരട്ടി കനത്തിൽ. പഞ്ചഭൂത വസ്തുക്കൾ പൊതിഞ്ഞ ഈ പിണ്ഡത്തെ അവയോടെല്ലാം ഒന്നിച്ച് അവ്യക്ത ജീവാത്മാവിനെ കൊണ്ട് പൊതിഞ്ഞിരുന്നു. നാളികേരത്തിനകത്തെ കഴമ്പ് ചിരട്ട കൊണ്ടും ചകിരിത്തൊണ്ടുകൊണ്ടും മൂടിയിരിക്കുന്നത് കാണാറുണ്ടല്ലോ. ശരിക്കും അതുപോലെ തന്നെ. ഇങ്ങനെ 7 പ്രാവശ്യം പ്രകൃതിയുടെ ആവരണങ്ങളിൽ ബ്രഹ്മാണ്ഡം പൊതിയപ്പെട്ടിട്ടുണ്ട്. ഇത്രത്തോളം ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ വിശ്വേശ്വരനായ ഭഗവാൻ രജോ ഗുണം സ്വീകരിച്ച് ബ്രഹ്മാവായി തീർന്നതിനു ശേഷം സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടു. ശ്രീഹരി സത്വഗുണം കൊണ്ട് കൽപ്പാന്തകാലം വരെ സൃഷ്ടികളെ സംരക്ഷിച്ചു പോരുന്നു. ഈ സംരക്ഷണത്തിൽ അതുല്യമായ ഉത്സാഹവും കാണിക്കും. അനവധി യുഗങ്ങൾ കടന്നുപോകുമ്പോൾ കൽപ്പകാലം അവസാനിക്കുന്നു. അപ്പോൾ ഭഗവാൻ തമോ ഗുണം സ്വീകരിച്ച് സകല വസ്തുക്കളെയും ഭയങ്കര രൂപത്തിൽ ഭക്ഷണമാക്കി തീർക്കുന്നു. സമസ്ത വസ്തുക്കളും പ്രാണികളും അവിടത്തെ ഉദരത്തിലായി കഴിയുമ്പോൾ ഭഗവാൻ ശേഷശയ്യയിൽ കയറിക്കിടക്കും. സർവേശ്വരനായ ജനാർദ്ദനൻ തന്നെയാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരകാര്യങ്ങളിൽ വിഷ്ണുവെന്നും ബ്രഹ്മാവെന്നും ശിവനെന്നുമുള്ള പേരുകൾ സ്വീകരിക്കുന്നത്. ഭഗവാൻ ബ്രഹ്മാവായി തീർന്നതിനു ശേഷം കാലം വരുമ്പോൾ സ്വയം രുദ്രനായി മാറി തന്നെ തന്നെ സംഹരിക്കുന്നുണ്ട്. ഭൂമി, ജലം, തേജസ്, വായു, ആകാശം തുടങ്ങിയവയും സകല ഇന്ദ്രിയങ്ങളും അന്തഃകരണങ്ങളും ഉൾക്കൊള്ളുന്ന പ്രപഞ്ചം ആ ഭഗവാന്റെ തന്നെ എല്ലായിടത്തും വ്യാപിച്ച രൂപമാണെന്നറിയണം. സൃഷ്ടികർമ്മം മുഴുവനും അദ്ദേഹത്തിനു വേണ്ടി തന്നെ. എല്ലാം അവിടുന്ന് സൃഷ്ടിക്കുന്നു. അദ്ദേഹം തന്നെ സ്രഷ്ടാവ്. അവിടുന്ന് തന്നെ സംരക്ഷിക്കുന്നു. അവിടുന്ന് തന്നെ സംഹരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ബ്രഹ്മാവ് തുടങ്ങിയ അവസ്ഥകളിൽ എല്ലാ രൂപങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതിനാൽ ഭഗവാൻ വിഷ്ണു തന്നെ ഗുരുവും വരദായകനും സർവശ്രേഷ്ഠനും.
ഇതോടുകൂടി രണ്ടാം അധ്യായം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം തൊട്ട് മൂന്നാം അധ്യായം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് like, share, comment and subscribe. Thank you.